ഈ വീട് എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ നേരെ കാണുന്നത് വാച്ച്മാൻ്റെ റൂമാണ്ടാ. റൂമെന്ന് പറയുമ്പോൾ അത് എല്ലാ സൗകര്യമുള്ളൊരു വീടാണ്. കണ്ടോ, ഇഷ്ടം പോലെ സ്ഥലം, മാവും പ്ലാവും തെങ്ങും എല്ലാ ഐറ്റംസും ഉണ്ട്. ഇത് മോഹൻലാലിൻ്റെ സിനിമയിലുണ്ട്, സുരേഷ് ഗോപിയുടെ സിനിമയിലൊക്കെ ഉള്ളൊരു വീടാണ്. അതുകൊണ്ട് കുറച്ച് പേരെങ്കിലും ഈ വീട്, കുറച്ചല്ല കുറേ പേര് കണ്ടിട്ടുണ്ടാവും ഈ വീട്. പക്ഷേ ആ സിനിമയിലൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മെയിൻ ഭാഗങ്ങൾ മാത്രം കണ്ടിട്ടുണ്ടാവുള്ളൂ. ഇതിൻ്റെ അല്ലാണ്ട് ഒരുപാട് കാഴ്ചകളുണ്ട് കാണാൻ. മോഹൻലാലിനെ പോലും കൊതിപ്പിച്ചൊരു വീടാണ്. അന്ന് മോഹൻലാൽ ചോദിച്ചതാണ് ഈ വീട് കൊടുക്കുന്നുണ്ടോന്ന്. കണ്ട വാച്ച്മാൻ്റെ റൂമൊക്കെ കണ്ട, അതെല്ലാം ഒന്നിനൊന്നും മെച്ചമാണ്. ഞാൻ ഈ വീടിൻ്റെ മുഴുവൻ കാഴ്ചകളും നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ കണ്ടിട്ട് പറഞ്ഞാൽ മതി. അപ്പോൾ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. കാരണം ഈ വീടിനൊക്കെ ലൈക്ക് അടിച്ചില്ലെങ്കിൽ പിന്നെ ഏത് വീടിനും നമ്മൾ ലൈക്ക് അടിക്കണം. ഇത് ഇതിൻ്റെ ഒരു വ്യൂ ആണ് കേട്ടോ. ഇനി ഇതിൻ്റെ നെക്സ്റ്റ് ഉണ്ട്, ഇത് കാർ പോർച്ച്. കാർ പോർച്ചിൻ്റെയൊക്കെ ഒരു ലുക്ക് നിങ്ങൾ നോക്കി കണ്ട, മാവ്, പ്ലാവ്, റംബൂട്ടാൻ, നെല്ലി, ഇങ്ങനെ ഇല്ലാത്ത മരങ്ങളില്ലെന്ന് തന്നെ പറയാം. കണ്ട, ഗ്രാൻഡൊരു വീട്. ഇതിനകത്ത് അകത്ത് കയറി കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട്. കാരണം ഒരു വീട്ടിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് ഈ വീടിൻ്റെ സ്വിമ്മിംഗ് പൂൾ വരെ വന്നത്. താഴത്തല്ല മുകളിലാണ്. അപ്പം നിങ്ങൾ ആദ്യം കണ്ടില്ലേ, അത് എൻ്റെ വീടിൻ്റെ അകത്തൊക്കെ നമുക്ക് കയറി ചെല്ലിടത്തുള്ളൊരു മീൻകുളമാണ്. അതൊക്കെ നിങ്ങളെ വ്യക്തമായിട്ട് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ഈ ഒരു പോർച്ചിൽ വണ്ടി നിർത്തി കഴിഞ്ഞാൽ നമുക്ക് ഇതിലേ നടന്ന് നേരെ അങ്ങോട്ട് ചെല്ലാം, വീടിനകത്തോട്ട് പോവാം. ഇനി അതല്ല, ഇതിൻ്റെ കവേർഡായിട്ടുള്ള വേറെ കാർ പോർച്ചുണ്ട്. കണ്ടാ, ഇവിടെ നിന്ന് കയറി കഴിയുമ്പോഴേക്ക് ഈ വീടിൻ്റെ വേറൊരു ലുക്കാണ്. കണ്ടാ, ഇത് ഒരു കാർ പോർച്ചാണ്. അവിടെ ഡോറുണ്ട്. കണ്ടാ, നേരെ അകത്തോട്ട് കയറാൻ പറ്റും. കണ്ടാ, ഇവിടെ നോക്കുമ്പോൾ ഇവിടെ വേറൊരു ലുക്ക്. അങ്ങനെ ഇതിന് ബാക്കിൽ നിന്നുള്ള ഒരു വ്യൂ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ബാക്കിൽ കൂടിയാണ് വലിയ ലോറിയും കാര്യങ്ങളൊക്കെ അതിൽ കൂടി കയറ്റാൻ വേണ്ടി അങ്ങനെ ഒരു സൗകര്യം ചെയ്തു വെച്ചിട്ടുണ്ട്. കാരണം ഫ്രണ്ടിൽ കൂടി വലിയ വണ്ടിയൊന്നും കയറണ്ട, കാറും അങ്ങനെയുള്ള നമ്മുടെ സ്വകാര്യ ആവശ്യങ്ങൾക്കുള്ള വണ്ടികൾ മാത്രം. ഇതൊരു ഔട്ട് house ആണ് ഇപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന. ഇത് ഇനി വേറൊരു സിറ്റ് ഔട്ട്, ബാക്കിലൊരു സിറ്റ് ഔട്ട് ഉണ്ട്. കണ്ടോ, ആ റൗണ്ട് ഇത് കാണുന്ന ബാക്കിലെ സിറ്റ് ഔട്ടാണ്. ഇത് കിച്ചണിൽ നിന്ന് ഇറങ്ങാനുള്ള ഡോറാണ്. കണ്ടോ, ഇതാണ് ബാക്കിലൊരു വ്യൂ. കാരണം അവിടെ ബാൽക്കണി കാര്യങ്ങളൊക്കെ ഉണ്ട് മുകളിൽ നിന്നുള്ള. അതെല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതെല്ലാ സൗകര്യമുള്ള ഒരു ഔട്ട് house. ഇനി ബാക്കിൽ കണ്ടോ ഇഷ്ടം പോലെ തെങ്ങും കാര്യങ്ങളൊക്കെയാണ്. കണ്ടോ, ഇവിടെ വലിയ വണ്ടിയൊക്കെ ഇതിലേ വരാൻ വേണ്ടി അവിടെ ഒരു ഗേറ്റ് വെച്ചിട്ടുണ്ട്. ഈ റൗണ്ട് കാണുന്നത് ഒരു മീൻ കുളമായിരുന്നു, മീനൊക്കെ വളർത്താൻ പറ്റിയേ. അപ്പം അതിൻ്റെ അകത്ത് സിലോപ്പിനെ വളർത്തിയിരുന്ന വെച്ചാണ്.
ഇത് ഔട്ട് ഹൗസിൻ്റെ ബാക്കാണ്. ഇവിടെ നമുക്ക് ഈ പട്ടിനെ കാര്യങ്ങളൊക്കെ വളർത്താൻ വേണ്ടി ഡോഗിനൊക്കെ ഉള്ള ഇതാണ്. പിന്നെ അത് കൂടാണ്ടത് ഇവിടെ വേറെ ഉണ്ട്. മുകളിൽ നമുക്ക് കോഴിനെ വളർത്താൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇപ്പം ഇത് മീൻ വളർത്താനുള്ള ഇതായിരുന്നു. പിന്നെ അത് തേങ്ങ പോയിച്ചിട്ട് അതിൻ്റെ തൊണ്ടൊക്കെയാണ് ഇട്ടേക്കണം. കാരണം ഇവിടെ ഇഷ്ടം പോലെ തേങ്ങയുണ്ട്. തെങ്ങാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. ഇത് 1 ഏക്കർ 58 സെൻറ്റ് സ്ഥലമുണ്ട്. ഇത് ആ അറ്റത്താണെങ്കിൽ റബ്ബറിൻ്റെ മെഷീനൊക്കെയാണ് ആയിരിക്കണം. പുകയിടാനുള്ള പുകപ്പര കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അങ്ങനെ ഇവർക്ക് തൊട്ടപ്പുറത്തൊരു റബ്ബർ തോട്ടം ഉണ്ടായിരുന്നു. അന്നുള്ളതാണ് അതെല്ലാം. ഈ റബ്ബറിൻ്റെ മെഷീനും കാര്യങ്ങളൊക്കെയാണ്. റബ്ബർ ഷീറ്റ് അടിക്കാനുള്ള മെഷീൻ, പുകപ്പര, അതൊക്കെയാണ് ഇവിടെ. ഇനി നമുക്ക് നേരെ വീടിൻ്റെ അടുത്തോട്ട് പോവാം. ഇവിടെ നോക്കുമ്പോൾ ഇതാണ് ബാക്ക്. നമ്മളിപ്പോൾ ദൂരെ നോക്കണമെങ്കിൽ ഇതാണ് ഫ്രണ്ടെന്ന് വിചാരിക്കും, പക്ഷെ അല്ല. കണ്ടോ, ഇവിടെ ഉണ്ട് ഒരു സിറ്റ് ഔട്ട് കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ അകത്ത് നമുക്ക് ഹാളിലോട്ട് കയറാൻ പറ്റും. ഈ വീടിൻ്റെ ഒരു ലുക്ക് കണ്ടോ, ഒരു ഭയങ്കര ക്വാളിറ്റി പണിതേക്കണ വീടാണ്ടത്. കണ്ടോ, നെല്ലിക്കയൊക്കെ ഉണ്ടാക്കി കിടക്കണ്ട, നെല്ലി മരമാണത്. ആവശ്യത്തിന് നെല്ലിക്കയൊക്കെ ഉണ്ടാക്കി കിടക്കണത്. തൊട്ടപ്പുറത്ത് തന്നെ റംബൂട്ടാൻ. എല്ലാ റൂമും AC ആണ്. പിന്നെ പ്രത്യേകം പറയേണ്ട കാര്യമില്ല. കണ്ടോ, ഇഷ്ടം പോലെ റംബൂട്ടാനുണ്ട്. അത് ഒരേ മരങ്ങളും. ഇതൊരു അമ്പഴങ്ങ ഉണ്ടാ ഉണ്ടായി കിടക്കണണ്ട. ഇതും റംബൂട്ടാനാണ്. ഇത് പല വെറൈറ്റി ഉണ്ടോ, ഒരൈറ്റം തന്നെയല്ല, പല പല വെറൈറ്റി റംബൂട്ടാനാണ് ഈ നട്ടുപിടിപ്പിച്ചാണ്. ഇതെല്ലാം കായ്ക്കോട്ടാ, എല്ലാത്തിലും കായ്ഫലം ഉണ്ടാകണതാണ്. ഓരോരോ ഐറ്റംസ് ഇവിടെ ഇങ്ങനെ നട്ട് വളർത്തിയേക്കണാണ്. അതുപോലെ തന്നെ തെങ്ങും എന്തോ ഇവിടെ ഇല്ലാത്തതായിട്ടൊന്നുമില്ലെന്ന് പറയാം. കാരണം ഒരുപാട് സിനിമയിൽ ഈ വീടുണ്ട്. അപ്പോൾ സിനിമകൾക്കൊക്കെ കൊടുക്കുമ്പോൾ വെച്ചാൽ ഒരു ദിവസം ലക്ഷങ്ങളാണ് വാടക കിട്ടണം. പക്ഷേ ഇപ്പോൾ ഇവരവിടെ ഇല്ലാത്ത കാരണം ഇപ്പോൾ കൊടുക്കാറൊന്നുമില്ല. ഇപ്പം ഇത് പൂട്ടിയിട്ടേക്കണേണ്. പിന്നെ ഇവരിപ്പോൾ കോട്ടയത്താണ് താമസം. അത് കാരണം ഇത് ഇപ്പോൾ കൊടുക്കാന്നുള്ള രീതിയിൽ നിൽക്കണേണ്. അതുകൊണ്ടാണ് ഇത് വിൽക്കണതിൻ്റെ മെയിൻ കാരണം തന്നെ. ഇവിടെ ഇത് നോക്കാനൊന്നും പോണില്ല. കണ്ടോ, നല്ല ഭംഗിയാണിത്. ഇപ്പം ഈ മഴയൊക്കെ പിടിച്ച് പുല്ലൊക്കെ വളർന്നിട്ടുണ്ട്. ഇതൊക്കെ വെട്ടിയെല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലുക്കൊരു വീടാണ്. അങ്ങനെ മൊത്തത്തിൽ ഗ്രാനൈറ്റാണ് ഫ്ലോർ ചെയ്തേക്കണം. design വർക്കൊക്കെ ചെയ്തേക്കണ എല്ലാം കൊട്ടാര സദൃശ്യം എന്ന് പറയാം. അതേപോലെ design വർക്കൊക്കെ ചെയ്തിട്ടേക്കണം. എന്നാൽ വില വളരെ കുറഞ്ഞ വിലയും ചോദിക്കണുള്ളൂ.
വേണ്ട, മൊത്തത്തിൽ ഗ്രാനൈറ്റാണ്. വീടൊരു ഏരിയ ഉണ്ട് കേട്ടോ, പക്ഷെ ഒരു പോറൽ പോലും ഇല്ല. അത്രയും ഗ്രാൻഡായിട്ട് പണിതിട്ടേക്കണ വീടും അതേ കൂട്ട് സൂക്ഷിക്കണതും. ഇതേ നിങ്ങളുടെ ലിവിങ് ഏരിയ. ലിവിങ് ഏരിയയുടെയൊക്കെ ഒരു വലിപ്പം നോക്കി. ഇതിൻ്റെ നേരെ മുകളിലായിട്ടാണ് ഈ വീടിൻ്റെ സ്വിമ്മിങ് പൂൾ വരുന്നത്. കണ്ട, വലിയൊരു ലിവിങ് ഏരിയ. ആ മുകളിൽ ആ പർഗോളയും ഗ്ലാസ് ഇട്ടേക്കണ അകത്ത് നല്ല വെളിച്ചം കിട്ടും, നാച്ചുറലായിട്ട് നല്ലോണം കിട്ടും. ഇതുണ്ട, ഇഷ്ടം പോലെ മീനാണ് ഇതിൻ്റെ അകത്ത്. നിങ്ങൾക്ക് കാണാൻ പറ്റണമെന്ന് എനിക്കറിയില്ല. ഇതേ കണ്ട, ഇതിലോട്ട് നടന്ന് നമുക്ക് ചെല്ലാൻ വേണ്ടി ഗ്ലാസ് ഇട്ടേക്കണ കണ്ട. ഇതിലേ നടന്ന് അവിടെ കണ്ട, അവിടെ ടേബിളും ചെയറൊക്കെ ഉണ്ട്. അവിടെ ഇരുന്ന് നമുക്ക് ചായ കുടിയും കാര്യങ്ങളൊക്കെ ഇരിക്കുക. അവിടെ മീനെയൊക്കെ കണ്ട് മീന് തീറ്റയൊക്കെ കൊടുത്ത് അവിടെ ചെയ്യാം. കണ്ട, ഇതാണ് നടുമുറ്റം വരുന്നത്. കണ്ട, വിശാലമായൊരു നടുമുറ്റം. ഇതെല്ലാം കോൺക്രീറ്റ് കണ്ട ആ ഫില്ലർ കൊടുക്കണം. അത്രയും ടൺ കണക്കിന് കമ്പിയാണ് ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്തേക്കണമെന്നാണ് പറയുന്നത്. ഇത് ഒരു ഓഫീസ് ഇതാണ്. നമുക്ക് റീഡിങ്ങിനൊക്കെ ഇരിക്കാൻ വേണ്ടിയുള്ളൊരു സ്പേസാണത്. പിന്നെ ഇതാണ് ഓഫീസിൻ്റെ. ഇത് പുറത്തോട്ട് നമുക്ക് ഇറങ്ങാനുള്ള ഡോറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലോക്കറ് കാര്യങ്ങൾ എല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പുറത്തോട്ട് ഇറങ്ങാനുള്ള ഡോറാണ് വെച്ചേക്കണത്. അതിൽ നിന്ന് നമുക്ക് വീടിൻ്റെ പുറത്തോട്ട് ഇറങ്ങാൻ പറ്റും. ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. ഞാൻ കാർ പോർച്ച് കാണിച്ചതില്ലേ, ഇത് നേരെ നമുക്ക് വീടിൻ്റെ അകത്തോട്ട് കയറാൻ പറ്റും. വണ്ടി അതിൻ്റെ അകത്ത് കയറിയിടാം, നേരെ വീടിൻ്റെ അകത്തോട്ട് കയറാം. ഇനി കാണാൻ വേണ്ടി ഒരുപാട് കിടക്കണം. അതിൻ്റെ മുകളിലോട്ടൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒന്നും ആയിട്ടില്ല കേട്ടോ. കാരണം അത്രയും വലിയ വീടാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇതാണ് വാഷ് കൗണ്ടർ ഏരിയ നിങ്ങളുടെ. ഇത് കിച്ചൺ. കിച്ചൺ ഇത് സെർവ് ചെയ്യണ സ്ഥലം മാത്രമുണ്ടത്. ഓവൻ കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ഇത് വലിയൊരു ഫ്രിഡ്ജ്. ഇതാണ് മെയിൻ കിച്ചൺ വരുന്നത്. അതെ, ഇതാണ് മെയിൻ കിച്ചൺ നിങ്ങളുടെ. ഇവിടെയും ഫ്രിഡ്ജും കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഹോബും കാര്യങ്ങളൊക്കെ നേരെ മുകളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങളുടെ സ്റ്റോർ റൂമാണ്. ഇവിടെയാണ് പാത്രങ്ങളും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇവിടെയാണ് വെച്ചേക്കണത്.
ഇനിയും വേണ്ട ഒരു ഏരിയയും കൂടി. ഇനി സർവൻറ്റിനുള്ള റൂം ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് ഇവിടെ നിന്ന് നമുക്ക് ഡൈനിങ് ഹാളിലോ ഇവിടെ ഇരുന്ന് വേണമെങ്കിൽ ഇവിടെ ടേബിൾ ഇട്ട് കഴിഞ്ഞാൽ ഇത് ഡൈനിങ് ഹാളായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. തൊട്ടപ്പുറത്ത് വേണമെങ്കിൽ അപ്പുറത്ത്. ഇത് സർവൻറ്റിന് കിടക്കാനുള്ള ഒരു ഏരിയ റൂമാണത്. അതിൻ്റെ അടിയിൽ തന്നെ ഒരു സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് സർവൻറ്റിനുള്ള ബാത്റൂം ഉണ്ട്. ഇവിടെ വേണമെങ്കിൽ സർവൻറ്റിനൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഒരു ഏരിയ. 3 ഫേസ് കണക്ഷൻ ഉണ്ട്. ഇതാണ് മെയിൻ ഡൈനിങ് ഏരിയ. അവിടെ നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടെ സെർവ് ചെയ്യുക. ഇത് പ്രാർത്ഥനക്കുള്ള ഏരിയയാണിത്. ഇത് ക്രിസ്ത്യൻസിൻ്റെ വീടാണ്, അപ്പോൾ പ്രാർത്ഥനക്കുള്ള ഏരിയയാണത്. ഇനി നമുക്ക് ഒരേ ബെഡ്റൂമായിട്ട് കാണാം. ഉണ്ടോ? ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം ഉണ്ടാവും. എണ്ണം പിടിച്ചോട്ടെ ബെഡ്റൂമിൻ്റെയൊക്കെ. First bedroom. ഈ വീടിൻ്റെ ലൊക്കേഷൻ തന്നെ തിരുവനന്തപുരം ഉണ്ടോ. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ഉണ്ടോ? അതിൻ്റെ കബോർഡ് കാര്യങ്ങൾ. ഇത് ഇവിടെ ഡ്രസ്സിങ് ടേബിളും കാര്യങ്ങളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂം. ഇത് ശരിക്കും തിരുവനന്തപുരം തമിഴ്നാട് ബോർഡറാണത്. ഇത് ഈ വീട്ടിൽ നിന്ന് ഒരു 300 മീറ്റർ ഇപ്പുറത്ത് കേരളം. ഈ വീടിരിക്കണ ശരിക്കും തമിഴ്നാട്ടിലാണത്. ഒരു 300 മീറ്റർ അപ്പുറത്തോട്ട് ഇരുന്ന കേരളം. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. അതിൻ്റെ വലിപ്പം കണ്ടില്ലേ, കബോർഡ് കാര്യങ്ങൾ, ഇത് ഡ്രസ്സിങ് ടേബിള്, അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഇതൊക്കെ ശരിക്കും ഒരു ഫാം ഹൗസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു വീട്. പിന്നെ വീടായിട്ട് ഉപയോഗിക്കണമെങ്കിൽ വീടായിട്ട് ഉപയോഗിക്കാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കിത് ഉപയോഗിക്കാം. കാരണം ഇത് ഇതിൻ്റെ ഒരു ഇതൊന്നും പോയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തമിഴ്നാട്ടിലാണെന്ന് മാത്രമേ ഉള്ളൂ. അത് ഒരു 300 മീറ്റർ അകത്ത്, ഒരു കിലോമീറ്റർ പോലും അല്ല, ഒരു 300 മീറ്റർ ഒരു റോഡ് അകത്തോട്ട് കയറണം, അത്രേ ഉള്ളൂ. അതിൻ്റേതായ ഒരുപാട് ഗുണങ്ങളും ഉണ്ട് കേട്ടോ അവിടെ ആയതുകൊണ്ടുള്ള. ഇത് മൂന്നാമത്തെ ബെഡ്റൂം, അതിൻ്റെ ബാത്റൂം.
ഈ വീടിന് ചോദിക്കണ വിലയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 1 ഏക്കർ 58 സെൻറ്റും ഈ 10000 സ്ക്വയർ ഫീറ്റാണ് മൊത്തം ഔട്ട് house എല്ലാം കൂടിയും വരുന്നത്. ഈ 10000 സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ചോദിക്കണ വില 6 കോടി രൂപയാണ്. ചെറുതായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടക്കും. കണ്ടോ, ഇതൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി മാത്രമേ ഉള്ളൂ, വേറെ ഇതൊന്നുമില്ല, ഒരു അഴുക്ക കാര്യങ്ങളൊന്നുമില്ല. ഒന്ന് സർവീസ് ചെയ്തെടുക്കണമെന്ന് പറയൂലേ വണ്ടിയൊക്കെ, അതുപോലെ ഒന്ന് സർവീസ് ചെയ്തെടുത്താൽ ക്ലീനാണ്. ഇത് അഞ്ചാമത്തെ ബെഡ്റൂം. ഇതാണ് ഇതിൻ്റെ മെയിൻ ബെഡ്റൂം. ഏകദേശം ഇതിൻ്റെ മുകളിലൊക്കെ കൂടിയാണ് സ്വിമ്മിങ് പൂൾ വരുന്നത്. അത് ഞാൻ മുകളിൽ കയറി കാണിച്ചു തരാം. മുകളിലുണ്ട് ഒരു വലിയൊരു റൂം ഉണ്ട്. ഇതിൻ്റെ ഡ്രസ്സിങ് ഏരിയ ഒക്കെ ഉണ്ടോ, പിന്നെ സെപ്പറേറ്റ് ആണ്. ഇതാണ് ഞാൻ പറഞ്ഞില്ലേ മെയിൻ ബെഡ്റൂമാണ്, നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമാണിത്. അതിൻ്റെ ബാത്റൂം എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽ, അതുപോലെ തന്നെ എല്ലാം ഗ്രാൻഡായിട്ട് ഫിനിഷ് ചെയ്തേക്കണ്. ഒന്നും നമുക്ക് പറയാനില്ല ഇതിൻ്റെ അകത്ത്. കാരണം ഇത് സിനിമാക്കാർക്ക് തന്നെ കൊടുത്തിരുന്നപ്പോൾ ലക്ഷങ്ങൾ റെൻറ്റ് കിട്ടിയിരുന്ന വെച്ചാണ് അല്ലേ. മോഹൻലാലിൻ്റെ സിനിമയിലും സുരേഷ് ഗോപിയുടെ സിനിമയിലൊക്കെ ഉള്ള വീടാണത്. ഇപ്പോഴ് അത് കൊടുക്കാറൊന്നുമില്ല, കാരണം അത്രയും പബ്ലിസിറ്റി ആണെന്നില്ല എന്ന് ഓർത്ത്. കാരണം ഇത് കൊടുക്കാനുള്ള പ്ലാനായി കഴിയുമ്പോഴേക്കും പിന്നെ ഇത് സിനിമാക്കാർക്കൊന്നും കൊടുക്കാതെ. അതെ, മീനെ തീറ്റിട്ട് കൊടുക്കുമ്പോഴേക്കും എന്തേ മീൻ വേണ്ട കണ്ടോ, വലിയ മീനാണ് കണ്ടോ, നല്ല നല്ല വലിപ്പമുള്ള മീനാണ്. നമ്മൾ ക്യാമറയിൽ അത്രയും ക്ലിയർ ആയിട്ട് കാണാൻ പറ്റണമെന്ന് എനിക്കറിയില്ല. കണ്ടോ, നല്ല വലിപ്പമുള്ള മീനും കാര്യങ്ങളൊക്കെയാണ്. ഇനി നമുക്കിതിൻ്റെ മുകളിലത്തെ നിലയിൽ പോയിട്ട് അവിടെ കുറച്ച് കാഴ്ചയുണ്ട്. അതും അവിടുത്തെ റൂമും സ്വിമ്മിങ് പൂളും കാര്യങ്ങളൊക്കെ കാണാം. സ്വിമ്മിങ് പൂളൊക്കെ ഇപ്പോഴും വർക്കിംഗ് കണ്ട, ലീക്കാ കാര്യങ്ങളോ ഒന്നുമില്ല. അതേ കൂട്ടാണ് ഇത് പണിതേക്കണം. എല്ലാനും പക്കാ ഗ്രാൻഡാണ്. അപ്പോൾ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. എന്താ ഒരു വീട്. ഇത് മുകളിലത്തെ ഹാളാണിത്. ഇതിൻ്റെയൊക്കെ ഒരു ഏരിയ കണ്ട, ഭയങ്കര സൗകര്യമാണെന്നുള്ളതാണ്. കണ്ടോ, ഇവിടെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് അതായത് നമ്മുടെ നടുമുറ്റവും സിറ്റ് ഔട്ട് വരെയും കാണാം, മീൻകുളവും എല്ലാം കാണാൻ പറ്റും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. ആരെങ്കിലും വന്നാലൊക്കെ നമുക്ക് മുകളിൽ നിന്ന് നോക്കി അറിയാമെന്നുള്ളതാണ്. ഇതാണ് ബാൽക്കണി. നമ്മൾ പുറകിൽ നിന്ന് കണ്ടില്ലേ. ഇവിടെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് പറമ്പും കാര്യങ്ങളെല്ലാനും ഇവിടെ നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ അറ്റം വരെയും കാണാം. ഇവിടെ ഒരു വലിയ റൂമുണ്ട്.
ഇതൊരു വലിയൊരു റൂമാണിത്. ഇത് എല്ലാ തടിയുടെ വർക്ക് കംപ്ലീറ്റ് തേക്കാണ്ടത് ഞാൻ പറയാൻ മറന്നുപോയി. എല്ലാത്തിലും AC fan അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇതൊന്ന് ക്ലീൻ ചെയ്യുക, ആവശ്യത്തിനുള്ള കുറച്ച് ഫർണിച്ചറൊക്കെ സെറ്റ് ചെയ്യുക, താമസിക്കുക. ആ കുറേ ഫർണിച്ചറൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. നിങ്ങൾ വന്ന് കണ്ടിട്ട് തീരുമാനിക്കുക. കാരണം നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു സ്റ്റൈൽ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു ഇതിൽ അപ്പോൾ ഞാൻ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഒന്നും പറയാൻ വിട്ടുപോയിട്ടില്ല. ഇതിൻ്റെ എന്തോരം സ്ഥലമുണ്ടെന്ന് പറഞ്ഞ്, എത്ര സ്ക്വയർ ഫീറ്റാണെന്ന് പറഞ്ഞ്, വില പറഞ്ഞ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞാനിപ്പോൾ ഇതിനകത്ത് പറഞ്ഞ്. ഇത് സ്വിമ്മിങ് പൂളാണ് കാണുന്നത് നേരെ, നിങ്ങൾക്ക് കാണാൻ പറ്റും. കാരണം ഈ ഡോറേ അത് എൻ്റെ താക്കോലുണ്ടായിരുന്നില്ല, അത് കാരണം അതിൻ്റെ താക്കോൽ അവിടെ പോയി. ഈ സ്വിമ്മിങ് പൂളിലോട്ട് പോകാനുള്ള ഇത് മാത്രം തുറക്കാൻ പറ്റിയില്ല. ബാക്കിയെല്ലാനും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഫോട്ടോ വേണമെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് അതിൻ്റെ അകത്തൊരു ബാത്റൂം.